ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗുണ്ടകൾ വക്കീലിന്റെ വീട്ടിൽ നിന്നും ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഗിരി കയറി വരുന്നത് കേട്ടോ. ഗിരിയെ കാണുന്ന എല്ലാവരും ഒന്നും ഞെട്ടിപ്പോവാണ്, പ്രത്യേകിച്ച് ഗുണ്ടകൾ. അയ്യോ, ഇത് ഗിരിയേട്ടനാണല്ലോ എന്ന് പറയുമ്പോഴാണ് ഗിരി തന്റെ ബൈക്കിൽ നിന്ന് എന്തൊക്കെ പേപ്പേഴ്സുകൾ എടുക്കുന്നു കേട്ടോ.
കൂടെ അബിയും വിപിനും ഒക്കെ ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് തന്റെ ബൈക്കിൽ നിന്ന് കുറേ പേപ്പേഴ്സുകൾ എടുത്ത് ഇങ്ങനെ മുന്നോട്ട് വരുന്നത് കേട്ടോ. ഇതേ സമയം അബി എന്തൊക്കെയോ മനസ്സിൽ കുറിക്കുന്നു. എന്നാൽ മഹിമയാണെങ്കിലും മുകുന്ദനെ ആശ്വാസത്തോടു കൂടി നോക്കുകയാണ്. അതുപോലെ തന്നെ ഗൗരിയമ്മ ഗിരിയെ കേട്ടോ. ഗിരിയാണെങ്കിലും ഒരു ചിരിച്ചും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കും ഗുണ്ടകൾ ആ വീടിനുള്ളിൽ നിന്ന് പതിയെ ഇറങ്ങണം. തലതാഴ്ത്തി ഗിരിയെ പേടിച്ചാണ് ഇറങ്ങുന്നത്. അങ്ങനെ അബിയാണെങ്കിലും എന്തിനാ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഇതെന്റെ വീടാണ്, അതെ ഇത് എന്റെ വീടാണ് എന്നിങ്ങനെ പറയുമ്പോൾ അത് നിന്റെ വീടാണെന്ന് അതിന് ആരും പറഞ്ഞില്ലല്ലോ. ഈ വീട്ടിൽ നിനക്ക് നിൽക്കാൻ യാതൊരു അവകാശവും ഇല്ലല്ലോ. ഇത് വേറെ ഒരാളുടെ വീടാണ്. ഇത് കേട്ടോടെ തന്നെ വേറൊരാളുടെ വീടെന്നോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? അതെ, ഇപ്പോൾ ഈ വീട് അഡ്വക്കേറ്റ് മുകുന്ദന്റെയും അതുപോലെ മഹിമയുടെയും പേരിലാണെന്ന സത്യം ഗിരി പറയുമ്പോൾ ഞെട്ടിപ്പോവാനായിട്ട് അഭി, എന്താ താങ്കൾ ഈ പറയുന്നത്? ഞാൻ ജോർജേട്ടന് അഡ്വാൻസ് കൊടുത്തതാണ്. അഡ്വാൻസ് നീ കൊടുത്തിട്ടുണ്ടാവും, അത് നിന്റെ അക്കൗണ്ടിലോട്ട് തിരികെ ഇട്ടത് നീ അറിഞ്ഞില്ലേ മോനെ? നീ ആദ്യം നിന്റെ അക്കൗണ്ട് ഒന്ന് നോക്ക്. ഇപ്പോൾ ഈ വീട് ഈ പറയുന്ന വക്കീലിന്റെയും മഹിമയുടെയും പേരിലാണെന്ന സത്യം പറയുമ്പോൾ അവർക്ക് പോലും വിശ്വസിക്കാനാവുന്നില്ല. നീ എന്താ ഈ അപ്രിയമായ സത്യം വിശ്വസിക്കുന്നില്ലെങ്കിൽ നീ ഈ പേപ്പേഴ്സ് നോക്കടാ എന്നും പറഞ്ഞ് പേപ്പറുകൾ അങ്ങ് എടുത്തു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ഈ പേപ്പർ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സത്യം തന്നെ, യാഥാർത്ഥ്യം തന്നെ. ജോർജേട്ടൻ ആ വീട് ഇവരുടെ പേരിലാക്കി കൊടുത്തിരിക്കുന്നു. ഇത് കണ്ടുടനെ അഭി ചോദിക്കുക, ഇതെങ്ങനെ സംഭവിച്ചു? എങ്ങനെ സംഭവിച്ചു എന്ന് നിന്നോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. നീ എന്തായാലും വന്നതുപോലെ തിരികെ പോവാൻ നോക്ക്. അപ്പോഴേക്കും അഭി പറയണേ, എന്ത് കാണാനാടാ വിപിൻ നിൽക്കുന്നത്, വാ പോവാ. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെ? ഈ സാധനങ്ങളൊക്കെ വലിച്ചിട്ട് അകത്തോട്ട് കയറ്റി. എടാ നിങ്ങളിത് കയറ്റുന്നുണ്ടോ എന്ന് ഗുണ്ടകളോട് പറയുമ്പോൾ, നിങ്ങൾക്ക് ഈ വീട്ടിലോട്ട് സാധനങ്ങൾ കയറ്റണോടോ എന്ന് ഗിരി ചോദിച്ചോടെ തന്നെ, ഇല്ല ഗിരിയേട്ടാ ഞങ്ങൾക്ക് കയറ്റണ്ട, ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ് അവരങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് അബിയോടും ബിബിനോടും മര്യാദക്ക് ഇതെല്ലാം കയറ്റി വെക്ക് എന്ന് പറയണേട്ടാ. അങ്ങനെ അവരെ സോഫ അങ്ങനെ കയറ്റി വെക്കുമ്പോൾ അവർക്ക് നന്നായി വെയിറ്റ് ഉണ്ട്, ബുദ്ധിമുട്ടിയാണ് അവരെ അകത്തോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം മുകുന്ദൻ വന്ന് ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചു ഗിരി? അതെ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ രസകരമായ ഈ കാഴ്ച അത് കണ്ടൂടെ? അവരിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുവെക്കുന്നത് നീ കണ്ടു നിൽക്കെ നിങ്ങളെ വേദനിപ്പിച്ചതല്ലേ അത് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും ഇങ്ങനെ നോക്കി നിൽക്കണേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായി കൊണ്ടുവെക്കുമ്പോൾ ഇവർ പരിഹസിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇതെല്ലാം അബിക്ക് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. എന്തൊരു കഷ്ടകാലമാണ്, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ഇവരെ എല്ലാ സാധനവും കൊണ്ടുവച്ച് ഇനി എന്താ നിങ്ങൾക്ക് ഇവിടെ കാര്യം, മര്യാദക്ക് പോയിക്കോളൂ എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗോപാൽജിയാണ്. ഗോപാൽജി ആണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ സമയമാണ് അബിയും വിപിനും കൂടി കടന്നു വരുന്നത്. എന്താ ഗോപാൽജി, എന്താണിത് ശരിക്കും ഉണ്ടായത്? ഇപ്പോൾ അഡ്വക്കേറ്റ് വക്കീലിന്റെ പേരിലാണ് ജോർജേട്ടൻ ആ വീട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അഡ്വാൻസ് കൊടുത്തത് ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരന്റെ ഉത്തരവാദിത്തം എന്നൊക്കെ പറയുമ്പോൾ അവനെന്റെ കൂട്ടുകാരൻ തന്നെയാണ്, പക്ഷെ കൂട്ടുകാരനേക്കാൾ കൂടുതൽ കൂറ് നിങ്ങളോടല്ലല്ലേ അവനോടാണല്ലേ എന്ന് അഭി ഒരു തരം കളിയാക്കുന്നത് പോലെ ഗോപാൽജിയോട് പറയുമ്പോൾ ഗോപാൽജി പറയണേ, എടാ അവന് എന്നോട് കൂട്ടുകാരൻ തന്നെയാണ്, അവന് എന്നോട് തന്നെയായിരുന്നു കൂറ്, പക്ഷേ എന്നേക്കാൾ കൂടുതൽ ഈ പറയുന്ന ഗിരിയെ പരിചയപ്പെടുത്തി കൊടുത്തത് ഞാനാണ്. അവന് അവന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ജോർജ് ഏട്ടനെ അവനാണ്. അതുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇപ്പോൾ കൂട്ടിക്കൊടുത്തവൻ തന്നെ ഉറ്റിയിരിക്കുന്നു അല്ലേ, എന്ത് സ്വഭാവമാണ് ഇതൊക്കെ, ഒരു കൂട്ടുകാരനാണ്. താങ്കളുടെ കയ്യിൽ ഞാനിത് വെച്ച് തരുമ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ഇങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ എന്നും ഗിരിയുടെ മുന്നിൽ മുട്ടുകുത്തിയിട്ടുള്ളൂ, നിങ്ങൾക്ക് മുട്ടുകുത്താനല്ലേ കഴിയത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഗോപാൽജിയോട് പറയുമ്പോൾ ഗോപാൽജി വേണ്ട എന്നോട് കളിക്കണ്ട എന്ന് പറയുമ്പോഴേക്കും വിപിന് പേടിയാവാണ് കേട്ടോ. അപ്പോൾ വിപിൻ പറയുന്നത് സോറി, ഇവന്റെ ഇപ്പോഴത്തെ എടുത്ത ചാട്ടത്തിൽ ഇവനിങ്ങനെ പറഞ്ഞതാണ്, അല്ലാതെ ഒന്നുമല്ല. അത് കേട്ട ഉടനെ തന്നെ അഭി പറയണേ എടുത്തു ചാട്ടത്തിലുള്ളതല്ല, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയും. എത്ര നല്ല പദ്ധതിയാണ് ഇവരുടെ കയ്യിൽ ഞാൻ വെച്ചു കൊടുത്തത്, എന്നിട്ട് അതുപോലെ നല്ലപോലെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഇവരെ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഗോപാൽജി പറയണേ, എടാ ചെറുക്ക നിന്നെ പേടിച്ചിട്ടൊന്നല്ല, പക്ഷെ നിന്നെ പോലെ ഒരു പയ്യൻ എനിക്കൊപ്പം വേണമെന്ന് തോന്നി. പിന്നെ നീ പറഞ്ഞല്ലോ ഞാൻ ഈ പറയുന്ന വക്കീലിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ല എന്ന്. എന്റെ ശത്രു വക്കീലല്ല, ഈ പറയുന്ന മുകുന്ദനുമല്ല, ഈ പറയുന്ന മഹിമയല്ല, എന്റെ ശത്രു ഗിരിയും മഞ്ജുവാണ്. അവരാണ് എന്റെ ശത്രു, അവരെയാണ് ഇറക്കി വിടേണ്ടത്. പക്ഷേ നിനക്ക് വേണ്ടി ഒരു സഹായം ഞാൻ ചെയ്തു തന്നു എന്ന് മാത്രം. പക്ഷേ അതിൽ എങ്ങനെയൊക്കെയോ ഒരു പാളിച്ച സംഭവിച്ചത്, എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിവിടെ എന്നെങ്കിലും നിന്റെ ആവശ്യം വരുമെന്ന് കരുതി മാത്രമാണ് ഞാൻ നിന്നെ കൂടെ നിർത്തുന്നതും ഞാൻ നിനക്കൊപ്പം നിൽക്കുന്നത്. ഇനി എന്റെ സഹായം എന്താണ് വേണ്ടതെന്ന് നീ പറഞ്ഞാൽ മതി. അത് കേൾക്കുന്ന അഭിക്കൊരു ഉഷാറൊക്കെ ആയിട്ടോ. അങ്ങനെ അഭി പറയണേ, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണ്ട, പദ്ധതികളും പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറാക്കിക്കൊള്ളാം, നിങ്ങളുടെ പണം മാത്രം മതി. ശരി, എത്ര വേണമെങ്കിലും ഞാൻ തരാമെന്നും പറഞ്ഞ് ഗോപാൽജി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും മുകുന്ദൻ ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് സംഭവം, എങ്ങനെയാണ് ഗിരി ഇതൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എടാ ഞാനേ ആ ജോർജേട്ടൻ ഇങ്ങനെ രജിസ്ട്രേഷൻ നടത്താൻ നാട്ടിലോട്ട് വരുന്നുണ്ടെന്നുള്ള ഒരു വിവരം എനിക്ക് കിട്ടി. പിന്നെ എന്റെ പയ്യന്മാരെ എയർപോർട്ടിൽ അങ്ങ് നിർത്തി, പിന്നീട് ജോർജേട്ടനെ ഞാനങ്ങ് പൊക്കി. അപ്പോഴേക്കും ഗൗരിയമ്മ പറയണം, പിന്നെ നീ നിന്റെ ഗുണ്ടായിസം നടത്തിയിട്ടുണ്ടാവില്ല. അത് കേൾക്കുന്ന മഹിമ പറയണം, ശരിയാണ് ഗുണ്ടായിസം നടത്തി ഗിരിയേട്ടൻ ഞങ്ങളെ രക്ഷിച്ചൂലേ. അത് കേട്ട ഉടനെ അയ്യേ ഗുണ്ടായിസമോ, അതൊന്നല്ല, ഞാൻ സെന്റി അടിച്ചാണ് അയാളെ വീഴ്ത്തിയത്. എന്ത് സെന്റി? ഈ മഹിമക്ക് അപസ്മാരമാണെന്നും മുകുന്ദനെ മുടന്താണെന്നും ഈ നിൽക്കുന്ന ഗൗരിയമ്മക്ക് രക്തവാതമാണെന്നും പറഞ്ഞു. എന്താണ് നീ പറഞ്ഞത്? എനിക്ക് രക്തവാതമെന്നാ? എന്തൊക്കെ നീ പറഞ്ഞു കൊടുക്കുന്നത്? ഇങ്ങനെയുള്ള സെന്റികളാണ്. അത് കേട്ടപ്പോൾ അയാൾക്കങ്ങ് സങ്കടമായി, അയാളങ്ങ് പൊട്ടിക്കരച്ചിൽ തുടങ്ങി. അതോടുകൂടി ആ പറമ്പ് നിങ്ങളുടെ പേരിൽ അങ്ങ് ആക്കി തന്നു. ഞാൻ കയ്യോടെ ക്യാഷും കൊടുത്ത് അത് നിങ്ങളുടെ പേരിലാക്കി. നീ വേണ്ട, നീ എനിക്ക് യാതൊരുവിധ അസുഖവുമില്ലാതെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ എങ്ങനെ പറമ്പ് ഇപ്പൊ നിങ്ങളുടെ പേരിലാവുന്ന നിങ്ങൾ വിചാരിച്ചത്? എങ്ങനെ ഈ വീട് നിങ്ങളുടെ പേരിലാവുന്ന വിചാരിച്ചത്? അത് കേൾക്കുന്ന വക്കീൽ പറയാം, അതൊക്കെ നിൽക്കട്ടെ അമ്മേ, നീ എങ്ങനെയാണ് ഇത്രയും പണം അയാൾക്ക് കൊടുത്തത്? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ ഇങ്ങനെ നോക്കണേട്ടാ. അപ്പം മഞ്ജു ചെറിയൊരു പുഞ്ചിരിയോടുകൂടി മഹിമയെ നോക്കണ്ട. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയണം, ഞങ്ങൾ രണ്ടുപേരും കുറേ കാലമായി കുറച്ച് പൈസ സ്വരൂപിച്ച് വെക്കുന്നുണ്ടായിരുന്നു. അതൊന്നിനു വേണ്ടിയല്ല, ഗോപാൽജിയുടെ കൈകളിൽ നിന്ന് ഇവരുടെ വീട് തിരികെ എടുക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസയാണ്. ആ പൈസയാണ് നിനക്ക് തന്നത്. അത് കേൾക്കുന്ന മഹിമയുടെയും ഈ പറയുന്ന മുകുന്ദന്റെയും കണ്ണ് നിറയെ കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയാടാ, എനിക്ക് വേണ്ടി നീ ഇത്രയും പണം നീ ഇറക്കിയിരിക്കുക, എന്താ ഈ പറയുന്നത്? അത് നിനക്ക് വേണ്ടിയൊന്നല്ല, ഈ നിൽക്കുന്ന മഹിമക്ക് വേണ്ടിയാണ്. ഞങ്ങളുടെ കുട്ടിയാണ് മഹിമ. മഹിമക്ക് സ്ത്രീധനം കൊടുത്തില്ല എന്ന് നീ നാളെ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ്. അത് കേട്ടോടെ തന്നെ ഗൗരിയമ്മ പറയണ, മോളെ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ നീ എന്താ പറഞ്ഞത്? ഞാനൊരു ഭാഗ്യമില്ലാത്തവളാണ്, ഈ വീട്ടിൽ കാല് കുത്തിയത് മുതൽ ഈ വീടും നഷ്ടപ്പെട്ടു. എന്നാൽ നീ ഭാഗ്യമുള്ളവളാണ്, ഈ വീട്ടിൽ കാല് കുത്തിയപ്പോൾ വാടക വീട് സ്വന്തം വീടായി മാറിയത് കണ്ടില്ലേ, അതാണ് ഭാഗ്യം ചെയ്തവൾ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പോൾ വക്കീല് പറയണേ, ഞാൻ എന്തായാലും ഗിരി നിനക്ക് ഇതിനെന്നും കടപ്പെട്ടവൻ തന്നെയായിരിക്കും, നീ കടപ്പെടുന്നു വേണ്ട, അത് ഈ കടം ഞാൻ വീട്ടിയിരിക്കും എന്ന് പറയുമ്പോൾ കടം വീട്ടിക്കോ, അതിലെനിക്ക് തെറ്റൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, ഇത് കുറച്ച് കടം ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്, ആളുകൾക്ക് കൊടുക്കാനുള്ള കടമാണ്. അത് കേൾക്കുന്ന മഹിമ പറയാൻ, ഇത് വക്കീൽ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, നമ്മൾ രണ്ടുപേരും എന്ന് പറയുന്നത്, നമ്മുടെ രണ്ടുപേരുടെയും വീടല്ലേ, അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഈ കടം വീട്ടണമെന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഗോപാൽജിയാണ് ഒരുതരം മരവിച്ച അവസ്ഥ പോലെയാണ് ഗോപാൽജി നിൽക്കുന്നത്. അതിനിടയ്ക്ക് ചാച്ചുവിനോട് വന്നിട്ട് ചാച്ചു പറയുന്നുണ്ട് ശാലിനിയോട്, നീ പലഹാരമൊക്കെ ഓർഡർ ചെയ്തോന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചാച്ചുവിന് വേണ്ട പലഹാരമൊക്കെ വിഷുവായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോപാൽജി തന്റെ മകനെ ഓർത്തിങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്. ആ സമയമാണ് ശാലിനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. എന്താ വെച്ചാൽ സഞ്ജുവിനെ ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. അത് കേട്ടോടനെ അതെ, കഴിഞ്ഞ വിഷുവിന് എന്റെ മകൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു അച്ഛാ. അപ്പോൾ ഉടനെ തന്നെ ചാച്ചു പറയണം, അതിനെന്താ നമുക്ക് സഞ്ജുവിനെ ഇങ്ങ് തിരികെ വിളിച്ചാലോ? അത് കേട്ട ഉടനെ തന്നെ ശാലിനി അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട്, അച്ഛനൊരു നട്ടലുള്ള അച്ഛനാണെന്ന് കരുതിയാണ് എപ്പോഴും അച്ഛന്റെ ഫാനായി നാം നടക്കുന്നത്. പക്ഷേ ഇപ്പോഴച്ഛനെ കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അച്ഛൻ സഞ്ജയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ആ നരുന്ത് പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കയറ്റിവിടാനുള്ള പരിപാടിയാണോ എന്ന് പറയുമ്പോൾ ചാച്ചു പറയണേ, അങ്ങനെയല്ലടി, സഞ്ജയ് മാത്രം തിരികെ വിളിച്ചാൽ മതി. അതിനെ അവനെ തിരികെ വിളിച്ചതല്ലേ, അവന് പൊട്ടനല്ലേ, പൊട്ടനായതുകൊണ്ടല്ലേ അച്ഛൻ തിരികെ വിളിച്ചിട്ട് അവൻ വരാതിരുന്നത്. ആ നരുന്ത് പെണ്ണിന്റെ അടിപ്പാവടയും കഴുകി അവിടെ നിൽക്കല്ലേ, അതല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു വൃത്തികെട്ടനെ മകനെന്ന് പറയുന്നതിൽ അച്ഛന് പുച്ഛമാണ് തോന്നുന്നത്. അച്ഛൻ ഇപ്പൊ വിഷുവിനെ ഓർത്ത് അവനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നു. എത്രയായാലും അവൻ എന്റെ മകനല്ലടി. ആ മകൻ തന്നെയായിരിക്കും, പക്ഷെ അച്ഛനോടുള്ള ഇപ്പോഴത്തെ ബഹുമാനം എന്റെ അങ്ങ് മാറും. അച്ഛനെ ഞാൻ ഇതുവരെ സ്നേഹിച്ചത് അച്ഛൻ ഒറ്റക്കാലിൽ നിൽക്കുന്നു, ഒറ്റ സ്റ്റാൻഡ് എടുക്കുന്നു എന്നൊക്കെയുള്ള ആ ഒരു നിലപാടായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ ഇപ്പൊ അച്ഛനോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. കാരണം അച്ഛന് ഇങ്ങനെ ഒരു മകൻ പിറന്നതിനെ കുറിച്ച് ഓർത്ത് അച്ഛന് തന്നെ നാണക്കേട് തോന്നുന്നില്ലേ? അച്ഛൻ ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താ? അവരുടെ വീഴ്പ്പഴക്കി ജീവിക്കുന്നു. എന്നാൽ ഇപ്പോൾ കാണുന്ന കാഴ്ച എന്താ? അവൻ വീണ്ടും അവളുടെ അടിമയെ പോലെ ജീവിക്കുന്നു. അവന് ഇതുവരെ ബുദ്ധിയും ബോധവുമുണ്ട്. ഒരു ബുദ്ധിയുള്ള മകനെയാണോ അച്ഛന് കിട്ടിയിരിക്കുന്നത്? ആ മകന് വേണ്ടിയാണ് അച്ഛനെ ഇത്രയും ദുഃഖിക്കുന്നത് എന്നൊക്കെ ഓർത്ത് എനിക്കെന്റെ അച്ഛനോട് ഒരു പുച്ഛമാണ്. അത് കേൾക്കുന്ന ചാച്ചു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല ശാലിനി, സ്വന്തം മകനാണ് അവൻ, ഈ വീട്ടിലെ ചോരയാണ്, അവൻ ആ ബോധമില്ലല്ലോ. അവൻ നമ്മളെ ഒന്നും വേണ്ടെന്ന് വെച്ച് ഒരു പെണ്ണിന്റെ പിന്നാലെ അങ്ങ് പോയതല്ലേ. അവനാ ബോധമുണ്ടെങ്കിൽ അവനത് ചെയ്യോ? പിന്നെ അവനെക്കുറിച്ച് അച്ഛൻ ഇത്ര ദുഃഖിക്കൊന്നും വേണ്ട. അവൻ പലതും അച്ഛനോട് ചെയ്യും, പല ക്രൂരതകളും ചെയ്തിട്ടുണ്ട്. ആ മാധവന്റെ കാല് അച്ഛനെ കൊണ്ട് പിടിപ്പിച്ചത് ഓർക്കുന്നു. അവൻ കാരണമല്ലേ മാധവന്റെ കാല് അച്ഛന് പിടിക്കേണ്ടി വന്നെന്ന് പറയുമ്പോൾ ഗോപാൽജിക്ക് സഞ്ജയോട് വീണ്ടും ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് ശരിയാണെന്ന് പറഞ്ഞ് സഞ്ജയ് അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം ശാലിനി പോവാണ്. ഈ സമയം ചാച്ചുവിന്റെ മനസ്സ് പിടിവിട്ട് പോവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഗോപാൽജി സഞ്ജയെ തിരികെ വിളിക്കാൻ പോകുമ്പോൾ ഇവളാണെങ്കിലോ ഇതിനിടയ്ക്ക് കളിക്കുന്നത് എന്നുള്ള ആ ഭാവത്തിൽ ചാച്ചു നിൽക്കുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാനുമ്മയാണ്. വിഷുക്കണിയൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. ഭാനുമ്മയും അതുപോലെ മഞ്ജുവുണ്ട്. നല്ല സന്തോഷത്തിൽ രണ്ടാളും നിറപുഞ്ചിരിയോടുകൂടി രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വിഷുക്കണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭാനുമതിയമ്മ പറയണേ, നീ ഗിരിയെ വിളിക്ക്, വിഷുക്കണി കാണിച്ചു കൊടുക്ക്. ആ ശരിയമ്മയെന്നും പറഞ്ഞ് ഗിരിയെ വിളിക്കാൻ പോകുന്നു. പിന്നീട് ഗിരി വരുന്നു. അങ്ങനെ വിഷുക്കണി കാണുന്നു. അങ്ങനെ നിറഞ്ഞ മനസ്സോടുകൂടി വിഷുക്കൈ നേട്ടം ഭാനുമ്മ കൊടുക്കുന്നു. പിന്നീടാണെങ്കിൽ അങ്ങോട്ടേക്ക് സ്വപ്നയും ഈ പറയുന്ന സഞ്ജയും കയറി വരികയാണ്. അങ്ങനെ അവർക്കും വിഷുക്കൈ നേട്ടം കൊടുക്കണം കേട്ടോ. അങ്ങനെ വിഷുക്കൈനീട്ടം കൊടുത്ത ഉടനെ ഗിരി പറയുന്ന വാക്കുകൾ കുറച്ച് മൂർച്ചയുള്ള വാക്കുകളായിരിക്കും കേട്ടോ. അതെ എടി, എന്നും ഈ വീട്ടിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങി ഇവിടെ ജീവിക്കാന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഇനി വിഷുക്കൈനീട്ടം കിട്ടിക്കഴിഞ്ഞാൽ ഈ പൈസ കൊണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് നിന്റെ ഭർത്താവിനോട് വേറെ വീടെടുത്ത് താമസിക്കാൻ നോക്ക്. ഇത് കണ്ട അമ്മേ, ഗിരിയേട്ടൻ ഈ വിഷുവിന്റെ അന്ന് ഞങ്ങളെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നു, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നാടി നീ പറയുന്നത്? എനിക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടാണ്, എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട എനിക്കില്ല, എനിക്ക് ആ ജോലിയില്ല, നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്യുക. ഒന്നെങ്കിൽ നിന്റെ ഭർത്താവിനെ ജോലിക്ക് വിടുക, അതല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഇവിടുത്തെ ജോലി ചെയ്യുക, അതല്ലെങ്കിൽ നീ ജോലിക്ക് പോകുക, ഇതിലേതെങ്കിലും നടക്കണം. അല്ലെങ്കിൽ നീ നിന്റെ ഭർത്താവിനെയും കൊണ്ട് ഗോപാൽജിയുടെ വീട്ടിലോട്ട് പോവുക. ഇതെന്തെങ്കിലും അടുത്ത വിഷു ആകുമ്പോഴേക്കും ഉണ്ടായിരിക്കണം എന്നുള്ള വാക്ക് പറയുമ്പോൾ അമ്മേ ഇപ്പോൾ ഗിരിയേട്ടന്റെ സ്വന്തം കാര്യമൊക്കെ നോക്കുന്നു, ഗിരിയേട്ടന് നമ്മളൊന്നും വേണ്ട, അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, അവനവന്റെ കുടുംബം നോക്കണ്ടേ, ഇത്രയും കാലം നിനക്ക് വേണ്ടിയിട്ടല്ലേ അവൻ ജീവിച്ചിരുന്നത്, എന്നാൽ എന്തെങ്കിലും ഒരു നന്ദി നീ അവനോട് കൊടുത്തോടി, നീ അവന്റെ വാക്കുകൾക്ക് നീ മൂല്യം കൊടുത്തോ? ഈ സഞ്ജയുടെ പിന്നാലെ പോവുകയല്ലേ ചെയ്തത്, സഞ്ജയെ കണ്ടപ്പോൾ നീ അവനെ തള്ളിപ്പറയല്ലേ ചെയ്തത്, എന്നിട്ടിപ്പോൾ ഈ സഞ്ജയുടെ കൂടെ പോയിട്ട് അവന്റെ വീട്ടുകാർ നിന്നെ തള്ളിപ്പറഞ്ഞു, അപ്പോഴും നിന്നെ കൈപ്പിടിച്ച് ഈ വീട്ടിലോട്ട് അവൻ കൊണ്ടുവന്നില്ലേ, ഈ നന്ദിയൊക്കെ നിന്നിലാണ് വേണ്ടത് എന്ന് പറയണ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും അങ്ങ് പോവാണ്. ഈ സമയം ഇതിനിടയ്ക്ക് മഞ്ജു പറയുന്നുണ്ട്, വല്ലാതെ അങ്ങ് താഴ്ത്തിക്കെട്ട് സഞ്ജയിനെ സംസാരിക്കണ്ട, സഞ്ജയ് ഒരു ബിസിനസ്സിന് പോകും, ഒരു ജോലിക്ക് പോകും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജയ്ക്ക് വേറും വാശിയാവാണ്. സഞ്ജയ് ആ കയ്യിൽ കിട്ടിയ ആ 500 എടുത്ത് ഇങ്ങനെ നോക്കാണ്. അതിനോടൊരു പുച്ഛമാണ് സഞ്ജയ്ക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.